കേരള രാഷ്ട്രീയത്തിൽ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിന് പിടിച്ചു കുലുക്കുന്ന അനവധി നിരവധി സംഭവ വികാസങ്ങൾ അരങ്ങേറി എങ്കിലും അവിടെയൊന്നും ഒരിഞ്ച് അദ്ദേഹം പതറിയിട്ടില്ല, പിന്മാറിയിട്ടില്ല. എന്ന് മാത്രമല്ല, ഇന്നിപ്പോൾ പിണറായി വിജയന്റെ സകല രാഷ്ട്രീയ തന്ത്രങ്ങളെയും വെട്ടിമാറ്റിക്കൊണ്ട് മുന്നേറുകയും ചെയ്യുന്നുണ്ട് വി ഡി സതീശൻ. ഒരു വേള ഒറ്റ ബുദ്ധിക്കാരനായ സതീശൻ അദ്ദേഹത്തിന്റെ വാശിപ്പുറത്തെടുക്കുന്ന തീരുമാനം കോൺഗ്രസ് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്ന് പോലും പറഞ്ഞിരുന്നു. രണ്ടു കാര്യങ്ങളിലെടുത്ത തീരുമാനമാണ് പാർട്ടിക്കുള്ളിൽ പോലും വി ഡി സതീശനെ ഒറ്റ ബുദ്ധിക്കാരനും വാശിക്കാരനുമൊക്കെ ആക്കി മാറ്റിയത്. അതിലൊന്ന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് PV Anwar UDFിൽ വേണ്ട എന്ന ഉറച്ച തീരുമാനമായിരുന്നു. UDFന്റെ ബസ്സിൽ അൻവറിന് ഇരിക്കാൻ സീറ്റ് പോയിട്ട് വാതിൽപ്പടിയിൽ പോലും നിൽക്കാനുള്ള അവസരം നൽകില്ല എന്ന ഉറച്ച തീരുമാനം എടുത്തതും നടപ്പിലാക്കിയതും വി ഡി സതീശനാണ്. അന്ന് സ്വരാജിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ പാസഞ്ചർ ട്രെയിനിൽ കൊണ്ടിറക്കി പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാനുള്ള ഒരു വെല്ലുവിളി, ആ തീരുമാനവും CPMന് എടുക്കേണ്ടി വന്നതൊക്കെ സതീശന് മുന്നിൽ ചെറിയ കളികൾ കാഴ്ചവെച്ചാൽ പോരാ എന്നുള്ളത് കൊണ്ടാണ്. അവിടെ UDFന്റെ വോട്ടൊക്കെ ആരൊക്കെ പിടിച്ചു എന്ന് പറഞ്ഞാലും ശരി, വിജയം UDFനായിരുന്നു, ആര്യാടൻ ഷൗക്കത്തിന്റെ കൂടെയായിരുന്നു. രണ്ടാമത് സതീശൻ ഒറ്റക്കൊമ്പനായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലാണ്. മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി ഉയർന്നതിന്റെ 24-ാമത്തെ മണിക്കൂറിൽ തന്നെ യൂത്ത് കോൺഗ്രസ് സ്ഥാനം വി ഡി സതീശൻ രാജിവെപ്പിച്ചിരുന്നു. അവിടം കൊണ്ടും നിർത്തിയില്ല, കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. അവിടെയൊക്കെ നിരവധി സൈബർ ആക്രമണമാണ് സതീശൻ ഏറ്റുവാങ്ങിയത്. അപ്പോഴും അദ്ദേഹം പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്, സ്വന്തം ബോധ്യത്തിൽ നിന്നെടുത്ത ഒരു തീരുമാനം, അതിന് ഏത് കടലിരമ്പി വന്നാലും മാറ്റമില്ല എന്നതായിരുന്നു. സ്വർണ്ണപ്പാളി വിവാദത്തിൽ കാര്യങ്ങൾ പല രൂപത്തിൽ കോൺഗ്രസിന്റെ തലയിലിടാൻ നോക്കിയപ്പോൾ ആ വെള്ളമങ്ങ് വാങ്ങി വെക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞ് സതീശൻ കിണർ വറ്റിച്ച് സ്വർണം പുറത്തെടുത്ത ഒരു പഴയ കഥ തെളിവ് സഹിതം പറയുന്നുണ്ട്. അതിന് പിന്നാലെ തന്നെ ഇന്നലെ അദ്ദേഹം ഒരു ഫോട്ടോ ഉയർത്തി കാണിക്കുന്നുണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ. ആ ഫോട്ടോയിലുള്ള ഒരാൾ മുഖ്യമന്ത്രിയാണെങ്കിൽ മറ്റേ ആൾ ഇന്ന് ഞങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഇതേ പിണറായിയും കൂട്ടരും തള്ളിപ്പറയുന്ന ഒരാളാണ്. കാലം മാറിയപ്പോൾ കോലം മാറിയ ഒരു പിണറായി വിജയനും അദ്ദേഹത്തിന്റെ അടവുകളെയും ഒരു ഫോട്ടോയിലൂടെ ജനങ്ങൾക്ക് മുന്നിലിടാൻ വി ഡി സതീശനായി. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഈ കോൺഗ്രസ് സർക്കാർ കാലത്താണ് ഗുരുവായൂരിലും വൈക്കം ക്ഷേത്രത്തിലും ഇത്തരം സമാനമായ മോഷണം നടന്നത്. അതിലൊന്നും തുണ്ടിമുതൽ കണ്ടെടുക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ള ഒരു ആരോപണം.
അത് ഇന്നലെ ആ ഗോവിന്ദൻ മാഷ് അബദ്ധം പറഞ്ഞതാണ്. അത് താങ്കൾ ഇവിടെ വന്നിട്ട് ആവർത്തിക്കുകയാണ്. അതായത് ഗുരുവായൂരിൽ ഒരു ആഭരണം നഷ്ടപ്പെട്ടു. ആഭരണം നഷ്ടപ്പെട്ടപ്പോൾ കാലാവധി പൂർത്തിയാക്കിയ ആ മേൽശാന്തിയുടെ കയ്യിൽ നിന്ന്, അപ്പോൾ പുതിയ മേൽശാന്തി വന്ന് കണക്കെടുത്തപ്പോഴാണ് ഇത് കാണായത്. അപ്പോൾ പിരിഞ്ഞുപോയ മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് ആ പണം ഈടാക്കി 50,000 രൂപ ഈടാക്കി. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഒരു മാധ്യമ സ്ഥാപനത്തിലേക്ക്, എൻ്റെ ഓർമ്മ മാതൃഭൂമിയാണെന്നാണ്, ഒരു ഫോൺ വന്നു. അത് മണിക്കിണറിൽ കിടക്കുന്നുണ്ട്, ചെളിയിൽ പൊതിഞ്ഞ് കിടക്കുന്നുണ്ട്. ഈ നമ്പൂതിരി കുറ്റക്കാരനല്ല, ഈ നമ്പൂതിരിയെ പ്രതിയാക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് ഒരാൾ ചെയ്താണ് എന്ന് പറഞ്ഞ് ഫോൺ വന്നു. ഫോണും വന്നു, വിവരങ്ങളും വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മണിക്കിണർ വറ്റിച്ചു. ഇത് തിരിച്ചു കിട്ടി. അത് ഗോവിന്ദ മാഷ് അറിഞ്ഞില്ല, അത് പ്രശ്നം.
അത് എന്നിട്ട് ഒരു എത്രയോ വർഷക്കാലം കെ കരുണാകരൻ ഗുരുവായൂരിലെ തിരുവാഭരണം മോഷ്ടിച്ചതാണ് എന്ന് വരെ പ്രചരണം നടത്തി CPM. K Karunakaran, ഈ കേരളം കണ്ട ഏറ്റവും വലിയ ഗുരുവായൂരപ്പ ഭക്തനായ ആ വലിയ മനുഷ്യൻ തിരുവാഭരണം അടിച്ചു മാറ്റിയെന്ന് കേരളം മുഴുവൻ പ്രചരണം നടത്തിയ വൃത്തികെട്ട പാർട്ടിയാണ് CPM. വൃത്തികെട്ട പാർട്ടി. ഇത് കെ കരുണാകരനെ കുറിച്ച്. ആ തിരുവാഭരണമാണ് മണിക്കിണറിലെ ചെളിയിൽ പൂണ്ട് കിടന്നിരുന്നത്. മണിക്കിണർ വറ്റിച്ചപ്പോൾ അത് തിരിച്ചു കിട്ടി. അത് ആ തന്ത്രിയെ മേൽശാന്തിയെ കൊടുക്കാൻ വേണ്ടി ആരോ ചെയ്തതാണ്.
താങ്കളിപ്പോൾ പറഞ്ഞ ഒരു
ഇതതല്ല, അത് മറ്റേ കള്ളന്മാരാണ്. ആ വൈക്കത്ത് ഏറ്റുമാനൂരത്തെ ഞാൻ പറയാം, അത് കള്ളന്മാരാണ് മോഷ്ടിച്ചത്. അതായത് പ്രൊഫഷണൽ കള്ളന്മാർ, സ്റ്റീഫനെ പോലുള്ള പ്രൊഫഷണൽ കള്ളന്മാർ. CPM-ൽ ഇത്രയും പ്രൊഫഷണൽ കള്ളന്മാരുണ്ടെന്ന് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലായില്ല? മറുപടി മനസ്സിലായില്ല? ഇത്രയും വലിയ പ്രൊഫഷണൽ കള്ളന്മാർ. അതായത് ദ്വാരപാലക ശില്പം, സ്വർണം പൊതിഞ്ഞ ദ്വാരപാലക ശില്പം കോടതിയാണ് പറഞ്ഞത്. അത് പൂശാനെന്നുള്ള വ്യാജേന അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റു. എന്നിട്ട് വ്യാജമായി ചെമ്പിൽ ഈ ദ്വാരപാലക ശില്പം ഉണ്ടാക്കി. എന്നിട്ട് അത് പോയി വെറുതെ പൂശിക്കൊണ്ടുവന്നു. എവിടെ പോയി? മറ്റത് പൊതിഞ്ഞതായിരുന്നു, ചെന്നൈ കൊണ്ടുപോയി പൂശിക്കൊണ്ടുവന്നു. It was sold to a wilful purchaser എന്നാണ് കോടതി പറഞ്ഞത്. പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞു, അതുകൂടി ഇത്രയും ചോദിച്ചോണ്ട്, അത് ഇത്രയും ചോദിച്ചുകൊണ്ട് പറഞ്ഞുതരാം, ഇത്രയും ചോദിച്ചുകൊണ്ട് ഒന്ന് പറഞ്ഞുതരാം.
ഇതൊക്കെ SIT കണ്ടെത്തിയതാണോ? അല്ല, ഇതൊക്കെ SIT കണ്ടെത്തിയതാണോ?
കോടതി ഒരു കാര്യം പറഞ്ഞു, 2019 ഈ കൊള്ള നടന്നത് ഇപ്പം ഉള്ളവർക്കൊക്കെ അറിയാമായിരുന്നു. എന്നിട്ടും വീണ്ടും സാധാരണ കള്ളന്മാരെന്താ ചെയ്യുന്നത്? ഒരു പ്രാവശ്യം മോഷ്ടിച്ചാൽ 3-4 കൊല്ലം ആരും അറിഞ്ഞില്ലെങ്കിൽ വീണ്ടും കക്കും. അത് തന്നെയാണ് ശബരിമലയിൽ നടന്നത്. വീണ്ടും 2024 അപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനൊക്കെ കൂടി ഒന്നും കൂടി പൂശാൻ ആഗ്രഹം. ഇത് എന്തിനാന്ന് മനസ്സിലായില്ല? 5 കൊല്ലം മുമ്പ് കോടികളുണ്ടാക്കിയതാണ്. അപ്പോൾ തിരുവാഭരണം കമ്മീഷണർ ഒരു കത്ത് കൊടുത്തു, ഇത് പുറത്തേക്ക് കൊണ്ടുവരുന്നു. അപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്ത് പറഞ്ഞു കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ തന്നെ കൊടുത്തു വിടാൻ പാടില്ലെന്ന് പറഞ്ഞു. കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമതും കക്കാൻ നോക്കിയതാ. കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ അയ്യപ്പൻ്റെ തങ്കവിഗ്രഹവും കൂടി അവന്മാരെ അടിച്ചു മാറ്റിയേനെ. ഇത്രയും വലിയ മോഷ്ടാക്കൾക്ക് കൊട പിടിച്ചു കൊടുക്കുകയാണ് ഒരു പാർട്ടി, ഒരു നടപടി പോലും എടുക്കാതെ, നടപടി പോലും എടുക്കാതെ. അത് നല്ല ഒരു ട്രോൾ വന്നല്ലോ. അതായത് മുകേഷ് ജനപ്രതിനിധി അല്ല, അതുകൊണ്ട് നടപടിയില്ല. പത്മകുമാർ ജനപ്രതിനിധി അല്ല, പാർട്ടിക്കാരനാണ്, അതുകൊണ്ട് നടപടിയില്ല. ഇതൊക്കെ കേരളം കണ്ടുകൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചാൽ മതി.
ഈ കാലിക്കറ്റ് സർവകലാശാലയിലെ VC, കാലിക്കറ്റ് സർവകലാശാലയിലെ VC
വേറെ ആരെങ്കിലും ചോദിക്കും, കുറേ ചോദ്യമായല്ല. ഇത് തന്നെ വന്നിരുന്നിട്ട് ഒരാൾ തന്നെ ചോദിച്ചാൽ പോരാ.
താങ്കൾ ഇപ്പോൾ പറഞ്ഞ കടകംപള്ളി വിഷയമുണ്ടല്ലോ, ആ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ താങ്കൾക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
കാലിക്കറ്റ് ചോദിച്ചോട്ടെ, ചോദിക്കണ എന്തിനാ ഭയക്കുന്ന അങ്ങ്? പ്രതിപക്ഷ നേതാവ് എന്തിനാ ചോദ്യങ്ങളെ ഭയക്കുന്നത്?
താങ്കൾ ഇപ്പോൾ പറഞ്ഞ കടകംപള്ളി വിഷയമുണ്ടല്ലോ, ആ വിഷയത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ താങ്കൾക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തു.
ആരായാലും ചോദ്യാ പോരെ?
താങ്കൾ അതിനെതിരെ തടസ്സ ഹർജിയും കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും ആ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുന്നതുകൊണ്ടാണോ ഈ ഒരു കത്ത്?
ഉറപ്പായിട്ട് ഉറച്ചു നിന്നെന്ന് ഞാൻ കോടതി പറഞ്ഞു. ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഞാനിത് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനം നഷ്ടമായെന്ന് പറഞ്ഞിട്ട് 2 കോടി രൂപയുടെ നഷ്ടം മാനത്തിനുണ്ടായെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് നോട്ടീസ് അയച്ചത്. 2 കോടി രൂപ ഞാൻ നഷ്ടപരിഹാരം കൊടുക്കണം. അപ്പം തന്നെ ഞാൻ മറുപടി അയച്ചു. അപ്പോൾ അദ്ദേഹം കോടതിയിൽ കേസ് കൊടുത്തപ്പോൾ 2 കോടിയുടെ മാനം 10 ലക്ഷമായിട്ട് കുറഞ്ഞു. ഇപ്പോൾ 10 ലക്ഷത്തിൻ്റെ മാനത്തിനേ കൊടുത്തിട്ടുള്ളൂ.
കേട്ടാ, അതുകൊണ്ട് അറിഞ്ഞു. ഇപ്പോൾ 10 ലക്ഷത്തിന്റെ മാനമാണ്. ഞാൻ പറയില്ല, എൻ്റെ തെളിവുണ്ട്. അദ്ദേഹവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് പ്രകീർത്തിച്ച് സംസാരിച്ചത് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. ഞാനൊരു പഴയ വക്കീലാൻ, കേസ് നടത്തിക്കോളാം, കോടതി പറഞ്ഞോളാം. ഞാൻ ഇനി ഫോട്ടോ എടുത്ത് കാണിക്കണം.
അല്ല,
അവരെ കൂടെ ഇരിക്കുന്ന പടം, അവരെ കൂടെ ഇരിക്കുന്ന പടം ദേ ഒന്നുകൂടി കാണിക്കാൻ ഞാൻ. അവരെ കൂടെ അല്ല ഇരിക്കുന്ന പടം, അവരെ അമീറിന്റെ കൂടെ ഇരിക്കുന്ന പടം, ഇത് നടത്തിയ ആളാണ് വന്നിട്ട് നമ്മളോട് ഞങ്ങൾ പറഞ്ഞല്ലോ.
പിന്തുണയുടെ കാര്യത്തിലല്ല പറയുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിൽ ഇപ്പോഴുള്ള അഭിമുഖം, അതായത് നേരത്തെയൊക്കെ അവർ വേദികൾ പങ്കിടാറില്ല. ഇപ്പൊ UDFന്റെ വേദികൾ പങ്കിടുകയാണ്. UDF MLA നേതാക്കൾ പോയി അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഉദ്ഘാടനം ചെയ്യുകയാണ്. ഒരേ വേദി, അതൊരു UDF സംവിധാനത്തിന്റെ ഭാഗമായി അവർ പ്രവർത്തിക്കുകയാണ്. അതൊരു ശരിയായ സമീപനമാണോ?
അതൊക്കെ പറഞ്ഞല്ലോ, മറുപടി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ എന്തിനാ അത് തന്നെ ചോദിക്കുന്നത്?
പറഞ്ഞ ധാരണയില്ലാതാ പറഞ്ഞത്.
ശബരിമല നീണ്ടുപോയതേ ഈ വിഷയം സജീവമായി നിന്നോട്ടെ എന്ന് സർക്കാർ.
ഞങ്ങൾ അവര് ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു, എത്രയോ പ്രാവശ്യം പറഞ്ഞു. നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യത്തിൽ പറയുന്നില്ലല്ലോ. ഇത് ആരാണ് ഞങ്ങളെ വിമർശിക്കുന്നത്? ഞാൻ ഇനി ഫോട്ടോ എടുത്ത് കാണിക്കണം.
അല്ല,
അവരെ കൂടെ ഇരിക്കുന്ന പടം, അവരെ കൂടെ ഇരിക്കുന്ന പടം ദേ ഒന്നുകൂടി കാണിക്കാൻ ഞാൻ. അവരെ കൂടെ അല്ല ഇരിക്കുന്ന പടം, അവരെ അമീറിന്റെ കൂടെ ഇരിക്കുന്ന പടം, ഇത് നടത്തിയ ആളാണ് വന്നിട്ട് നമ്മളോട് ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് അവർ പിന്തുണ നൽകുന്നുണ്ട്, പ്രാദേശികമായി ചില അറേഞ്ച്മെന്റ്സ് ഉണ്ടെന്നൊക്കെ ഞങ്ങൾ പറഞ്ഞല്ലോ.
പിന്തുണയുടെ കാര്യത്തിലല്ല പറയുന്നത്. മുന്നണിയുടെ ഭാഗമാണോ?
പിന്നെ എന്തിനാ നിങ്ങൾ മുന്നണിയിലില്ല എന്ന് പറഞ്ഞല്ലോ? മുന്നണിയിലുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കില്ലേ?
ഈ അടുത്ത കാലത്ത് വരെ
മുന്നണിയിലെടുത്ത മുന്നണിയിലുമില്ല, മുന്നണിയിലെ അസോസിയേറ്റ് മെമ്പറും അല്ല. ഇതൊക്കെ പറഞ്ഞതല്ലേ, ചോദിച്ചതന്നെ.
അവരെ മുന്നണിയിൽ എടുക്കാനുള്ള പ്ലാൻ ഉണ്ടോ? മുന്നണിയിൽ എടുക്കാനുള്ള പ്ലാൻ ഉണ്ടോ? അസോസിയേറ്റ് മെമ്പർഷിപ്പ് എന്തെങ്കിലും?
ഞങ്ങളില്ലാന്ന് നേരത്തെ പറഞ്ഞല്ലോ. അവർ ഞങ്ങളുടെ മുന്നണിയിലെ ഭാഗമായിരിക്കില്ല, ഞങ്ങളുടെ അസോസിയേറ്റ് മെമ്പറും ആയിരിക്കില്ല എന്ന് ഇതൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞതാണ്.
ഈ PV അൻവറിനെ മുന്നിൽ എടുക്കുന്ന കാര്യത്തിൽ ഏകദേശം ധാരണ.
അല്ല, അതൊക്കെ പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും, UDF ചർച്ച ചെയ്ത് തീരുമാനം.
അടുത്ത കാലത്ത് വരെ മതരാഷ്ട്രവാദം പരസ്യമായിട്ട് പ്രസംഗിച്ച ഒരു പാർട്ടിയാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടി.
ഈ വെൽഫെയർ പാർട്ടി,
അപ്പോൾ CPM മുമ്പ് കൊണ്ടു നടന്നിരുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ട് കോൺഗ്രസും അത് തുടരുന്നു എന്ന് പറയുന്നതിൽ ന്യായമുണ്ടോ?
അതല്ല, അവർക്ക് യാതൊരു കുഴപ്പമില്ല. അവരുടെ കൂടെ കൂടുമ്പോൾ മതേതരം, ഞങ്ങളുടെ കൂടെ കൂടുമ്പോൾ വർഗീയം എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇപ്പോ എല്ലാ മുസ്ലിം സംഘടനകളുടെ യോഗത്തിൽ അവർ ക്ഷണിക്കപ്പെടാറുണ്ട്, പണ്ട് അവരെ ക്ഷണിക്കില്ല, എല്ലാവരും വിളിക്കാറുണ്ട് എന്നൊക്കെ
ഡോക്ടർ MK Muneer
അവരുടെ നിലപാട്
അറിയാലോ.
കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നേ, ഡോക്ടർ MK മുനീറിനെ കഴിഞ്ഞ ദിവസം വീണ്ടും സ്ഥിരീകരിച്ചു അവർ മതരാഷ്ട്രവാദികളാണ്.
മാറിയെന്നാണോ?
എനിക്കറിയാം, ഞാൻ കേട്ടില്ല.
ഈ CPM മാത്രമല്ല, ഇപ്പൊ കാന്തപുരം വിഭാഗം പറയുന്നു, സമസ്തയിലെ ചില നേതാക്കൾ പറയുന്നു, ഈ ഒരു യോജിപ്പ് അത്ര നല്ലതല്ല എന്നുള്ള കാര്യം.
2006 തൊട്ട് 2011 വരെ VS Achuthanandan government ഉള്ള സമയത്ത് ഇവര് സിലബസ് കമ്മിറ്റിയിൽ കരിക്കുലം കമ്മിറ്റി ഉൾപ്പെടെയുള്ള ഒരുപാട് കമ്മിറ്റികളിലുണ്ടായിരുന്നു. അന്ന് ഇവരെല്ലാവരും കൂടി യോജിച്ചാണ് ആ കമ്മിറ്റിയിൽ ഇരുന്നിരുന്നത്. പല കമ്മിറ്റികളിലും അന്നത്തെ അച്യുതാനന്ദൻ ഗവൺമെന്റ് കാലത്ത് സർക്കാർ കമ്മിറ്റികളിൽ ഇവരെല്ലാം കൂടി 2006 തൊട്ട് 2011 വരെ പല മുസ്ലിം സംഘടനകളിലെ പ്രതിനിധികളും ഈ സംഘടനയുടെ പ്രതിനിധിയൊക്കെ അന്ന് അവർക്ക് അന്ന് അത്രയും വലിയ അടുപ്പമായിരുന്നു. അന്നത്തെ ജമാഅത്തെ ഇസ്ലാമി ഇവരെല്ലാവരും ഒരുമിച്ചിരുന്ന ആളുകളാണ്. നമ്മളെ പഴയ ചരിത്രത്തിലേക്കൊന്നും പോകണ്ട.
എന്തുകൊണ്ടായിരിക്കും ആ സംഘടനകൾ ഇപ്പോ അതിനെതിരെ
അല്ല, അതെനിക്കറിയില്ല, അത് അവരോട് ചോദിക്കണം.
അല്ല,
നിങ്ങൾ അവരോട് ചോദിക്കേണ്ട ചോദ്യം എന്നോട് ചോദിച്ചിട്ടെന്താ കാര്യം?
സമസ്ത UDFനെതിരെ അല്ല, സമസ്ത UDFനെതിരായി എന്നാണ്.
അത് നിങ്ങൾ പോയി ചോദിക്കുക അവരോട്. നിങ്ങൾ അവരോട് പോയി ചോദിക്കുന്നേ. സമസ്ത UDF അവരോട് ചോദിക്കട്ടെ. ജിഫ്രി തങ്ങൾ പറയേണ്ട മറുപടി വി ഡി സതീശൻ പറയണ എങ്ങനെ? നിങ്ങൾ അവരോട് ചോദിച്ചപ്പോ അദ്ദേഹം നല്ല വ്യക്തമായിട്ട് മറുപടിയും പറഞ്ഞിട്ടുണ്ട്, നല്ല പച്ചയ്ക്ക് നല്ല മറുപടിയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ചോദിച്ചത്
അങ്ങ് നിലമ്പൂരിൽ പറഞ്ഞത് ഈ ജമാഅത്തെ ഇസ്ലാമി മത തീവ്രവാദം ഉപേക്ഷിച്ചെന്നാണ്. ആ നിലപാട് ഇപ്പോണ്ടോ?
നിങ്ങൾ പറഞ്ഞോ?